ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിവസങ്ങൾ വരാൻ പോവുകയാണ്. തിങ്കളാഴ്ച മുതൽ റീ എൻട്രി ഉണ്ടാകുകയാണ് പോയ കണ്ടസ്റ്റൻ്റെ. ബുധനാഴ്ച നമുക്ക് റസ്മിൻ ബായിയെയും ഗബ്രിയും ഒരുമിച്ച് വീട്ടിൽ കാണാൻ സാധിക്കും. ഇവർ ഒരുമിച്ചാണ് കയറുന്നതെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. സോ ജാൻമണിയും ശ്രീരേഖയുമാണ് ആദ്യമായി കയറുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 9-ാം തീയതി ഇവർ ഒരുപക്ഷെ കയറുകയാണെങ്കിൽ 14-ാം തീയതി വരെ ഘട്ടം ഘട്ടങ്ങളിലായിട്ട് ഓരോരുത്തർ ഹൗസിലേക്ക് വരും. തീർച്ചയായും കൂടുതൽ ദിവസങ്ങൾ ഹൗസിൽ സ്റ്റേ ചെയ്യാൻ മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകതയായി ഞാൻ കാണുന്നത്. സോ ഗബ്രിയും റസ്മിനും കൂടി ഒരുമിച്ച് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ഭയക്കുന്നത് ജാസ്മിൻ്റെ വാപ്പ തന്നെ ആയിരിക്കാം. ജാസ്മിൻ വളരെ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കണ്ടീഷനിൽ വീണ്ടും ഗബ്രിയും അതുപോലെ തന്നെ റസ്മിനും ഇവരുടെ ഒരു ലീലകൾക്ക് ചൂട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന റസ്മിനും ഒരുമിച്ച് വരുമ്പോൾ തീർച്ചയായും പഴയ പോലെ കൂടുതൽ കാമകേളികൾ അല്ലെങ്കിൽ ഒരു കാമക്കടലായി ബിഗ് ബോസ് ഹൗസ് മാറുമോ എന്ന് ആരും ഭയന്നേക്കാം. എന്നാൽ ഇവരുടെ ഒരു കോംബോ ഇഷ്ടപ്പെടുന്ന ഇവരുടെ ഗ്രൂപ്പിലുള്ളവർ വലിയ രീതിയിലുള്ള ആകാംക്ഷയോടുകൂടി വലിയ പ്രതീക്ഷയോടി കാത്തിരിക്കുന്ന ഒരു മൊമെൻ്റാണ് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും അതുപോലെ തന്നെ റസ്മിൻ ബായിയുടെയും ഒരു റീയൂണിയൻ. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്നാണ് ഇക്കൂട്ടർ ധരിക്കുന്നത്. ഒരുപക്ഷെ അത്തരം ഒരു പ്രതീക്ഷ മുൻനിർത്തിക്കൊണ്ടാകാം ബിഗ് ബോസ് ഇത്തവണ കൂടുതൽ ദിവസം ഹൗസ് മേറ്റ്സിൻ്റെ കൂടെ സ്റ്റേ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഗബ്രിയും റസ്മിനും ഒക്കെ പോയതിനു ശേഷം ജാസ്മിൻ്റെ ഒരു അവസ്ഥ, ഒരു കാര്യങ്ങളും ആരോടും ഷെയർ ചെയ്യാനില്ലാതെ, തൻ്റെ മനസ്സൊന്നും ഓപ്പൺ ആക്കാനില്ലാതെ വലിയ ബുദ്ധിമുട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ജാസ്മിന്. സോ ധാരാളം കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, ധാരാളം കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. തീർച്ചയായും ഈ ഒരു അവസരത്തിൽ അത്തരം പങ്കുവെക്കലുകൾ നടന്നേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും വളരെ നാളിന് ശേഷം തൻ്റെ വിഷമങ്ങൾ, തൻ്റെ ഫീലിങ്സ് ഷെയർ ചെയ്യാൻ വീണ്ടും ഗബ്രിയും റസ്മിൻ ബായിയും എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഷെയറിങ് അവിടെ ഉണ്ടായേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അത്തരം ഒരു മൊമെൻറ്റ് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ആദ്യ 50 ദിവസം ഉണ്ടായിരുന്ന പോലെയുള്ള ചില ലീലകൾ വീണ്ടും കാണാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഗബ്രിയും റസ്മിനും ഒരുമിച്ച് ബിഗ് ബോസ് ഒരേ ദിവസം കയറ്റിവിടാനുള്ള ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ദിവസം ജാൻമണിയും ശ്രീരേഖയും ആണ് കയറുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ശരണ്യയും അപ്സരയും അൻസിബയും ഒരുമിച്ച് വരുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു റീ എൻട്രിയിൽ ധാരാളം ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായേക്കാം. എസ്പെഷ്യലി നമ്മുടെ ശരണ്യ ഒരുപാട് പഴികൾ കേട്ടയാണ് തൻ്റെ വസ്ത്രധാരണത്തെ പറ്റി, അതിൻ്റെയൊക്കെ അമർഷം ശരണ്യക്കുണ്ട്. സോ കൂടുതൽ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ ഒരുപക്ഷെ ഈ ഒരു റീ എൻട്രിയിൽ ശരണ്യ തയ്യാറായേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞരമ്പ് രോഗികളായ പ്രേക്ഷകർക്ക് കൂടുതൽ ആസ്വാദ്യകരമാകുന്ന ഒരു മൊമെന്റായി അത് മാറിയേക്കാം. ഒപ്പം തന്നെ കപട സദാചാരവാദികളായ പ്രേക്ഷകർ തീർച്ചയായും ശരണ്യക്കെതിരെ വീണ്ടും തിരിഞ്ഞേക്കാം. സോ ഈ ഒരു റീയൂണിയനിലൂടെ പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായ ഒരുപാട് മൊമെന്റുകൾ നൽകിയേക്കാം. ജാൻമണിയും രതീഷുമായിട്ടൊക്കെയുള്ള ഫൈറ്റ്, ജാൻമണിയുടെ ശാപവാക്കുകളൊക്കെ വീണ്ടും ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ആസ്വദിക്കാനുള്ള ഒരവസരമുണ്ടാവും. എന്നാലും ഏറ്റവും അധികം ആളുകൾ പ്രതീക്ഷിക്കുന്നത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റീയൂണിയനാണ്. അതുപോലെ തന്നെ കണ്ണൻസായിയും നന്ദനയും ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിൽ ഒരേ സമയം ഹൗസിലേക്ക് കയറുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇവരുടെ ഒരു കോംബോ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർക്ക് തീർച്ചയായും നന്ദനൂട്ടി എന്ന പെങ്ങളെയും കണ്ണൻ സായി എന്ന ആങ്ങളെയും ഒരുമിച്ച് വീണ്ടും ഒരേ സമയം കാണാൻ സാധിക്കുന്ന വലിയൊരു അസുലഭ മുഹൂർത്തം കൂടി കൈവരികയാണ്. സോ പരാജയമായി മടങ്ങിപ്പോയ മത്സരാർത്ഥികൾക്ക് ഈ ഒരു റീ എൻട്രിയിലെങ്കിലും 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമെങ്കിലും കുറച്ച് കണ്ടന്റുകൾ നൽകി കേട്ട പേരുദോഷം മാറ്റിയെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്താനുള്ള വലിയൊരു അവസരം കൂടിയാണ്. എനിവേ ആര് കണ്ടന്റ് നൽകിയില്ലെങ്കിലും ഗബ്രിയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടായേക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും. തൻ്റെ സ്വസിദ്ധമായ നക്കലും കടിയും ഉമ്മം വെക്കലുമൊക്കെ ഈ ഒരു റീ എൻട്രിയിലും ഗബ്രിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ഒരു കാമക്കടൽ റീക്രിയേറ്റ് ചെയ്യാൻ ഗബ്രിക്ക് സാധിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.